അറബ് ഉച്ചകോടിയിൽ അൻപത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ സഹായം ഗസയ്ക്ക് വേണ്ടി പ്രഖ്യാപിച്ചു. പലസ്തീനികളെ ഗസയിൽ നിലനിർത്തിക്കൊണ്ട് പുനരധിവാസം നടത്തുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് ഈജിപ്തിൽ പുരോഗമിച്ചത്. അവിടെ മുസ്ലിം ഉച്ചകോടി വിളിച്ചു ചേർക്കുകയും ഗസയുമായി ബന്ധപ്പെട്ട വിഷയത്തിന് പൂർണ്ണമായിരിക്കുന്ന ഒരു പരിഹാരമുണ്ടാവുകയും ചെയ്യണം എന്നുള്ളതാണ് ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയിൽ പ്രധാനമായിരിക്ക പ്രധാനമായിട്ടും വന്നിരിക്കുന്ന വിഷയം. അതിൽ ആദ്യം ബൈ ട്രംപിന്റെ നിലപാട് ചർച്ച ചെയ്യപ്പെട്ടു. ഗസയിൽ നിന്ന് പലസ്തീനികളെ ഒഴിവാക്കിക്കൊണ്ട് അവിടെ പുനരധിവാസം നടത്തുക എന്നുള്ളത് ഉല്ലാസ കേന്ദ്രം എന്നൊക്കെയാണ് പറഞ്ഞത്. ട്രംപിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പ്രേതഭൂമിയെ ഉല്ലാസഭൂമിയാക്കി മാറ്റാൻ പലസ്തീനികളെ ഗസയിൽ നിന്ന് ഈജിപ്തും ജോർദാനും ഏറ്റെടുക്കണമെന്നാണ്. ആദ്യഘട്ടത്തിൽ തന്നെ ജോർദാനും ഈജിപ്തും ആ നിലപാട് തന്നെ തള്ളി. ഗസക്കാർ ജീവിക്കേണ്ടത് അവരുടെ രാജ്യത്താണ്, അതിനാവശ്യമായിരിക്കുന്ന സംവിധാനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെ പിന്തുണക്കും. അപ്രതീക്ഷിതമായിരിക്കുന്ന തിരിച്ചടിയാണ് ഈജിപ്തിന്റെയും ജോർദാന്റെയും ഭാഗത്തുനിന്ന് അമേരിക്കയ്ക്ക് നേരെ ഉണ്ടായത്. അമേരിക്ക ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ സഖ്യകക്ഷികളാണ്, നയതന്ത്ര ബന്ധം എല്ലാ കാലത്തും ഉള്ളവരാണ്. ആ രീതിയിൽ അമേരിക്കയുടെ നിലപാടിനെ അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. നേരെ വിപരീതമായിരിക്കുന്ന നിലപാടാണ് അവരുടെ ഭാഗത്തുണ്ടായത്. അത് വലിയ തിരിച്ചടിയായിട്ടുണ്ട് എന്ന് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള പത്രങ്ങൾ അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. പിന്നീട് ഗസയെ ഒരു ബദൽ സംവിധാനത്തിലൂടെ എങ്ങനെ പുനഃസൃഷ്ടിപ്പിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഗൗരവപരമായിരിക്കുന്ന ചർച്ച നടത്തിയത് നടത്തണമെന്ന് ആവശ്യപ്പെട്ടത് അറബ് ലീഗാണ്. നമ്മൾ ഉച്ചകോടി വിളിച്ചുകൊണ്ട് ഇതിനൊരു ഒരു കൃത്യമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാവുകയും അവരെ സംരക്ഷിക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടികൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുള്ളൊരു നിലപാടിലേക്ക് കാര്യങ്ങൾ പോയി. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഈജിപ്തിലെ കൈറോയിൽ വെച്ച് ഉച്ചകോടി വിളിച്ചു ചേർത്തുന്നത്. കൃത്യവും വ്യക്തമായ രീതിയിൽ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ ചർച്ച ചെയ്തുകൊണ്ട് അവലോകനം നടത്തുകയും അതിന് ഏറെക്കുറെ അതിന് പരിഹാരം ഉണ്ടാകുന്ന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്തു. അപ്പോഴാണ് പറയുന്നത് അൻപത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ ബദൽ സംവിധാനം ആദ്യഘട്ടത്തിൽ ഗസയ്ക്ക് വേണ്ടി പ്രഖ്യാപിക്കുക. ആ പ്ര ആ സാമ്പത്തികം പ്രയോഗ പ്രയോജനവൽക്കരിച്ചുകൊണ്ട് ഏതൊക്കെ തരത്തിലാണോ അത്യാവശ്യമായിരിക്കുന്ന ആവശ്യങ്ങൾ അവർക്കുള്ളത് അതിനാദ്യം പരിഹാരം ഉണ്ടാക്കുക. അത് വീട് പോലെയുള്ള സംവിധാനം, അതിൽ ബദൽ വീടുകൾ എന്നാണ് പറയുന്നത്. ടെന്റ് കെട്ടിയിരിക്കുന്ന ബദൽ വീട് പോലെയുള്ള സംവിധാനങ്ങൾ, മരുന്നുകൾ, ഭക്ഷണം, വെള്ളം പോലെയുള്ള അത്ര അത്യാവശ്യമായിരിക്കുന്ന കാര്യത്തിലേക്ക് നീക്കിവെച്ച് രണ്ടാം ഘട്ടം വീണ്ടും പ്രഖ്യാപനം നടത്തുക. ഇതാണ് ഏറെക്കുറെ തീരുമാനമായത്. ഈ തീരുമാനത്തെയും നിലപാടിനെയും ഇസ്രായേൽ പൂർണ്ണമായിട്ട് എതിർക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഗസയിലെ പുനർനിർമ്മാണം പലസ്തീൻ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ എതിർത്തു. കാര്യം എന്ന് പറയുന്നത് അവരവിടെ വിട്ടുപോകണം എന്ന് യഥാർത്ഥത്തിൽ പറഞ്ഞത് ട്രംപാണെങ്കിലും അതിന്റെ ഉദ്ദേശ കാര്യങ്ങളൊക്കെ ഇസ്രായേലിൻ്റെതാണ്. ഇസ്രായേൽ ആദ്യഘട്ടത്തിൽ തന്നെ, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞ കാര്യം, ആളില്ലാത്ത തുരുത്താക്കിയിട്ട് ഗസയുടെ ഭൂപ്രദേശം താൻ മാറ്റുമെന്നാണ്. ഈ ഒരു വാക്കും ഈ ഒരു വീഡിയോയുമാണ് അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ടതും. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക ഈ വീഡിയോ വെച്ചുകൊണ്ടാണ് ഭീകരവാദികളുടെ നേതാവാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി എന്നുള്ള പരാമർശത്തോടു കൂടി പരാതി നൽകുകയും ചെയ്തത്. അതുകൊണ്ടനുബന്ധിച്ചാണ് പിന്നെ ഉത്തരവും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ ഈ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അൻപത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ ബദൽ സംവിധാനം ഗസയ്ക്ക് വേണ്ടി പ്രഖ്യാപിച്ചപ്പോൾ ഇസ്രായേൽ അതിനെ എതിർത്തു എന്നുള്ളതല്ല, ട്രംപ് അതിനെ പിന്തുണച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഗസയുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കനമുള്ള അഭിപ്രായം പറഞ്ഞത് ട്രംപാണ്. ട്രംപ് പറഞ്ഞതാണ് അവിടെ നിന്ന് പലസ്തീനികളെ മാറണം, പുതിയ സംവിധാനം ഉണ്ടാക്കണം, ഉല്ലാസ കേന്ദ്രങ്ങൾ സൃഷ്ടിക്കണം, അവിടെ പ്രേതഭൂമിയാണ്, അവിടെ ഇപ്പോൾ ഒന്നുമില്ല, എന്നാൽ മനോഹരമായിരിക്കുന്ന ഒരു ദേശമാക്കി മാറ്റാൻ വേണ്ടി എനിക്ക് സാധിക്കും എന്നുള്ള നിലപാടായിരുന്നു. ലോകം മുഴുവൻ അതിനെതിർത്തതോടുകൂടി പതുക്കെ പതുക്കെ ട്രംപ് പുറകോട്ട് പോയി. ഞാനൊരു അഭിപ്രായം പറഞ്ഞത് മാത്രമാണ്, അതൊരു നിലപാടൊന്നുമല്ല, ഇങ്ങനെയൊക്കെ അല്ലേ നല്ലത് എന്ന് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ എന്നുള്ള രീതിയിലേക്ക് അയാളുടെ അഭിപ്രായം അയാൾ തന്നെ തിരുത്തുകയും ചെയ്തു. ട്രംപ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം, അറബ് രാജ്യങ്ങൾ തങ്ങളുടെ സുഹൃത്തുക്കളാണ്, അവരുമായിട്ട് ഉടക്കാൻ വേണ്ടി തങ്ങൾക്ക് താല്പര്യമില്ല, ചേർന്ന് നിന്നുകൊണ്ട് സൗഹൃദത്തോടു കൂടി നീങ്ങുകയാണ് അത് താല്പര്യം, അതാണ് നല്ലത്, രണ്ടു കൂട്ടർക്കും അതാണ് നല്ലത്. അതുകൊണ്ട് ഗസയുടെ പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് താൻ എതിർക്കുകയില്ല എന്ന് പറഞ്ഞതോടുകൂടി അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയായി. അറബ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ സന്തോഷമായി. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക പിന്തുണക്കുന്നു എന്നുള്ളതാണ് അതിന്റെ വിഷയം. പറയുന്നത് രാഷ്ട്രീയമായിരിക്കുന്ന ചില നിലപാടുകൾ ട്രംപിന്റെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഏറെക്കുറെ അറബ് മേഖല അമേരിക്കയുമായിട്ട് അകന്നിരിക്കുകയാണ്, അകന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ അകൽച്ച സാമ്പത്തിക രംഗത്ത് സാരമായിട്ട് തന്നെ അറേബ്യ അമേരിക്കയുടെ മേഖലയെ ബാധിച്ചിട്ടുണ്ട്. ഇത് ഭാവിയിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി വിഷയങ്ങളുണ്ടാവും. കാര്യം അറബ് രാജ്യങ്ങൾ അമേരിക്കയുമായി സഹകരിക്കാത്തത് തന്നെയല്ല പ്രശ്നം. അറബ് രാജ്യങ്ങൾ തങ്ങളുടെ ശത്രു രാജ്യങ്ങളായിരിക്കുന്ന ചൈനയും റഷ്യയുമായിട്ട് സഹകരിക്കുന്നു എന്നുള്ളത് എന്നുള്ളത് കൂടിയാണ്. ഇത്രയും കാലം അവരുടെ റഷ്യയുടെയും ചൈനയുടെയും സായുധപരമായിരിക്കുന്ന ആയുധമായിരിക്കുന്ന മേഖലയായിട്ട് അറേബ്യൻ മേഖല ഉണ്ടായിട്ടില്ല. അതിനുള്ള സൗകര്യങ്ങളും അവസരങ്ങളും അറബ് രാജ്യം നൽകിയിട്ടുമില്ല. എന്നാൽ ഇപ്പോൾ നേരെ തിരിച്ചാണ്. അത്തരം രാജ്യക്കാരെ ഇവർ ആകർഷിക്കുകയും ഇവർ ക്ഷണിക്കുകയും സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ വരുന്ന സമയത്ത് അമേരിക്കയുമായിട്ട് ബന്ധം അകലുന്നു എന്ന് മാത്രമല്ല, പരമാവധി അറബ് രാജ്യങ്ങളിലൊക്കെ അമേരിക്കയുടെ എയർബേസുകളും സൈനിക താവളങ്ങളും ഉണ്ട്. അത് ഘട്ടം ഘട്ടമായിട്ട് ഇവിടുന്ന് ഒഴിവാക്കണം എന്നൊരു അഭിപ്രായം ഏതെങ്കിലും ഒരു അറബ് രാജ്യം പറഞ്ഞാൽ അതിൻ്റെ തുടർച്ച എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഉണ്ടാവും എന്നൊരു ഭയപ്പാടും അമേരിക്കക്കുണ്ട്. അതുകൊണ്ടാണ് കർശനമായിരിക്കുന്ന ഒരു നിലപാടിലേക്ക് അവർ അമേരിക്കയുടെ പ്രസിഡന്റ് ഇപ്പോഴും ഗസയുടെ വിഷയത്തെ എടുത്തിടാത്തതിന്റെ കാര്യം.
അമേരിക്കയുടെ സൈനികർ ഗസയിൽ ഇറങ്ങും എന്ന് പോലും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. വല്ലാതൊന്നും വൈകാത്ത രീതിയിൽ തങ്ങൾ ആ നടപടികൾ, അതായത് ഉല്ലാസ കേന്ദ്രം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാക്കും. തങ്ങൾ ശക്തമായ രീതിയിൽ പറഞ്ഞാൽ അല്ലെങ്കിൽ അവസാന ഘട്ടത്തിൽ ജോർദാനും ഈജിപ്തും അത് അനുസരിക്കുകയും ചെയ്യും. തങ്ങളെ ധിക്കരിക്കാനുള്ള ധൈര്യമൊന്നും അവർക്കില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ജോർദാനുമായിട്ട് വലിയ ബന്ധമാണ് അമേരിക്കക്ക്. മാത്രവുമല്ല പരമാവധി അമേരിക്കയുടെ നയനിലപാടുകളൊക്കെ പിന്തുണ കൊടുക്കാറുണ്ട്. ഈജിപ്തിൽ ഇപ്പോഴത്തെ സി സി ഭരിക്കുന്ന സമയത്ത് ഹുസ്നി മുബാറക്കിന്റെ കാലത്തിന് ശേഷം അവിടെ നടന്നിരിക്കുന്ന എല്ലാ ഭരണമാറ്റത്തിലും നേരിട്ട് പങ്കാളിത്തം വഹിച്ചത് അമേരിക്കയും ഇസ്രായേലുമാണ്. ഇപ്പോഴും അമേരിക്കയുടെ പിന്തുണയോടുകൂടി അല്ലെങ്കിൽ അമേരിക്കയുടെ നയനിലപാടിന് പിന്തുണക്കുന്ന ഒരു ഭരണാധികാരിയായിട്ടാണ് സി സി തന്നെ അറിയപ്പെടുന്നത്. അപ്പോൾ അയാള് അമേരിക്കക്കെതിരെ നിലപാടെടുത്തു എന്ന് പറയുന്ന സമയത്ത് രാജ്യത്തിന്റെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയമുണ്ടാകുന്ന ഒരു സാഹചര്യം വന്നാൽ താൻ തൂത്തെറിയപ്പെടും, അല്ലെങ്കിൽ തനിക്കും സിറിയയുടെ പ്രസിഡന്റ് അതേ അവസ്ഥ വരും എന്നുള്ളതാണ്. ഇപ്പോഴത്തെ വർത്തമാന കാലത്ത് രണ്ട് ഉദാഹരണം പറയാൻ പറ്റും. ഒന്ന് സിറിയയുടേതാണ്, രണ്ടാമത്തത് ബംഗ്ലാദേശിൻ്റെതാണ്. ബംഗ്ലാദേശിന്റെ ഖാലിദ സിയ അഭയം തേടിയത് ഇന്ത്യയിലാണ്, സിറിയയിലെ അസദ് അഭയം തേടിയത് റഷ്യയിലാണ്. അപ്പോൾ ഇവരൊക്കെ ഒരുപാട് വർഷങ്ങളോളം രാജ്യം ഭരിച്ചിട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ജീവൻ കൊണ്ട് ഓടിപ്പോയതാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഈജിപ്തിലും ഇത്തരം വിഷയങ്ങളോ പ്രക്ഷോഭങ്ങളോ നടന്നാൽ തങ്ങ തനിക്ക് നിലനിൽക്കാൻ പറ്റില്ലെന്നുള്ള ഒരു ബോധ്യം യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ഈ ഈജിപ്തിന്റെ പ്രസിഡന്റ് നിലവിലുണ്ട്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ഹുസ്നി മുബാറക്കിന്റെ ഭരണത്തിന് ശേഷം മൂന്ന് പ്രാവശ്യമെങ്കിലും ഭരണമാറ്റം ഉണ്ടായിട്ടുണ്ട്. ജനാധിപത്യപരമായ രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിനെ പിന്നീട് സൈനികർ അട്ടിമറിച്ചു. പിന്നീട് ആ സൈനികത്തെ വീണ്ടും അട്ടിമറി നടത്തി. അങ്ങനെയൊക്കെയാണ് സി സി പ്രസിഡന്റ് ആവുന്നത്. അവിടെ എത്തി എത്തിയിരിക്കുന്ന അവിടുത്തെ രാഷ്ട്രീയമായിരിക്കുന്ന സാഹചര്യം. അപ്പോൾ ഫലസ്തീന് അനുകൂലമല്ലാത്ത ഒരു നിലപാടും അറേബ്യൻ മേഖലയിൽ നിലവിലില്ല. ലോകത്താകമാനമുള്ള ജനാധിപത്യ വിശ്വാസികളും പാലസ്തീന്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഏറെക്കുറെ ലോകത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന രാജ്യം പലസ്തീനും ലോകത്തു നിന്നൊക്കെ അകന്നു നിൽക്കുന്ന രാജ്യം ഇസ്രായേലും അതോടൊപ്പം അമേരിക്കയുമായി മാറിയിരിക്കുന്നു. ഇങ്ങനത്തെ ഒരു സ്ഥിതി വരുന്ന സമയത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിക്കില്ലെന്ന് അമേരിക്ക കൃത്യമായിട്ട് അറിയാം. രണ്ട് മൂന്ന് ഉദാഹരണം ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ന്യൂയോർക്ക് ടൈംസ് തന്നെ അതിൻ്റെ റിപ്പോർട്ടിന്റെ ഭാഗങ്ങളിൽ പറയുന്നു. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം, ഈ ചെങ്കടലുമായി ബന്ധപ്പെട്ട് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം, അതായത് നമ്മൾ അറബ് രാജ്യങ്ങളോട് സഹായം തേടിയിരുന്നു, ഞങ്ങളെ പിന്തുണക്കണം. ഇറാഖിനെതിരെ യുദ്ധം നയിച്ചതുപോലെ തന്നെ സദ്ദാം ഹുസൈനെ പരാജയപ്പെടുത്താൻ വേണ്ടി നമ്മൾ കൂട്ടായ്മയോട് കൂടിയാണ് പ്രവർത്തിച്ചത്. ആ അത് ലക്ഷ്യം കാണുകയും ചെയ്തു. ആ രാജ്യത്തെ അട്ടിമറിക്കാൻ വേണ്ടി നമ്മൾക്ക് സാധിച്ചു എന്നതുപോലെ തന്നെ നിങ്ങളുടെ അതിർത്തി പങ്കിടുന്ന, അതായത് ചെങ്കടലിന്റെ അതിർത്തി പങ്കിടുന്ന അറബ് രാജ്യങ്ങൾ ഈ കാര്യത്തിൽ ഞങ്ങളുമായിട്ട് സഹകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ഹൂത്തികളെയും യമനെയും ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ള അഭിപ്രായങ്ങളും സഹായവുമാണ് അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന ബൈഡൻ അവരോട് തേടിയത്. ചെങ്കടലിലെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിൽ പ്രധാനമായിരിക്കുന്ന Saudi Arabia, Egypt, U A E, ബഹ്റൈൻ, ഈ രാജ്യങ്ങളോടാണ്. ഈ രാജ്യങ്ങളിൽ വെച്ച് ആദ്യം ആവശ്യപ്പെട്ടത് ഈ സൗദി അറേബ്യയോടാണ്. സൗദി അറേബ്യ നിരാകരിച്ചു എന്ന് മാത്രമല്ല, നിങ്ങൾ ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തുന്ന പ്രവൃത്തി തന്നെ ശരിയല്ല. അവരിപ്പോൾ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് പാലസ്തീനോടൊപ്പം നിൽക്കുന്നത്, ആ പാലസ്തീനോടൊപ്പം നിൽക്കുന്ന അവർക്കെതിരെ തങ്ങൾ നിലപാടെടുത്തു കഴിഞ്ഞാൽ ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന സംവിധാനമാണ് എന്ന് ലോകം അത് വ്യാഖ്യാനിക്കാനുള്ള കാരണം വളരെ കൂടുതലാണ്. ഒരിക്കലും സഹകരിക്കില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ യമനെതിരെ ആക്രമണം നടത്തരുത് എന്നുകൂടി യഥാർത്ഥത്തിൽ സൗദി അറേബ്യ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതേ നിലപാടാണ് യു എ ഇ പറഞ്ഞത്, അതേ നിലപാടാണ് ഈജിപ്തും പറഞ്ഞത്. ഒരു നിലക്കും സഹകരിക്കില്ല എന്നുള്ളത് ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. ആ തിരിച്ചടിയുടെ പ്രയാസങ്ങൾ അതിനുശേഷം നിരന്തരമായി അമേരിക്ക അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അത് അനുഭവത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ നിലപാട്, അതായത് അറബ് ലീഗ് മീറ്റ് കൂടിയിട്ട് ഈ ഗസയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി പണം പ്രഖ്യാപിച്ചപ്പോൾ തങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കുന്ന രാജ്യങ്ങളുടെ നയങ്ങളുടെയും നിലപാടിനോടുമൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് അതൊരു നല്ല കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അവരെ പിന്തുണക്കുന്നു എന്ന് ട്രംപ് പറയുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി രൂക്ഷമായിരിക്കുന്ന വിമർശനം അറബ് രാജ്യങ്ങൾക്കെതിരെ നടത്തിയതിന്റെ തുടർച്ചയാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ട്രംപിന്റെ വിമർശനം ചെറുതായിട്ട് കാണാൻ വേണ്ടി പറ്റില്ല. ഗസക്ക് പിന്തുണക്കുന്ന സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ പ്രയാസം വലിയ ബുദ്ധിമുട്ടിലേക്ക് തന്നെ പോകും. അവരുടെ പിന്തുണ, അമേരിക്കയുടെ പിന്തുണ നിർബന്ധമായിട്ട് ആവശ്യമാണ്. ഇപ്പൊ എങ്ങനെയാണോ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അനുഭവിക്കുന്ന പ്രയാസവും ബുദ്ധിമുട്ടും അതേ സ്ഥിതിയിലേക്ക് ഇസ്രായേൽ പോകും എന്ന് യഥാർത്ഥ ഇസ്രായേലിന് തന്നെ അറിയാം. അതുകൊണ്ടാണ് നിരന്തരം ട്രംപുമായിട്ട് ബന്ധപ്പെട്ട് സൗഹൃദമായിരിക്കുന്ന ബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പല ഘട്ടങ്ങളിലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നടത്തുന്നത്. ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം രാജ്യം വിട്ട് ട്രംപിനെ കാണാൻ പോയ ആദ്യത്തെ ഭരണാധികാരിയും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവാണ്. അതിന്റെ കാര്യം ഈ വിഷയമാണ്, പിന്തുണ നൽകുക എന്നുള്ളത്, ഞങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ളത്. ഇത് നിലനിൽപ്പിന്റെയും ജീവൻ മരണ പോരാട്ടത്തിന്റെ ഭാഗമാണ്. അല്ലെങ്കിൽ എന്തുണ്ടാവും, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ തൂത്തെറിയപ്പെട്ടു പോകും. അതില്ലാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണം എന്ന് തന്നെയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ട്രംപിനോട് പറഞ്ഞത്. ട്രംപ് ആദ്യഘട്ടത്തിലൊക്കെ അത് അംഗീകരിക്കപ്പെട്ടു. അതിനോടനുബന്ധിച്ചാണ് ആവേശപരമായ രീതിയിൽ ഗസയെക്കുറിച്ച്, ഗസ പ്രേതഭൂമിയാണ്, അവിടുന്ന് ആളുകളൊക്കെ പിരിഞ്ഞു പോകണം എന്നൊക്കെ പറഞ്ഞത് ഇതിന്റെ തുടർച്ചയാണ്. രണ്ടാളും ഒരുമിച്ച് പത്രസമ്മേളനം നടത്തിയതിന്റെ ആവേശ തിമിർപ്പിലാണ് ട്രംപ് യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പിന്നീട് കാര്യം മനസ്സിലായി, ലോകം മുഴുവൻ എതിർത്തതോടുകൂടി നിലനിൽപ്പിന്റെ കാര്യത്തിൽ പോലും പ്രയാസമാകുന്ന സാഹചര്യം വന്നപ്പോൾ ട്രംപ് അഭിപ്രായങ്ങൾ മാറ്റി. അതേ സ്ഥിതി തന്നെയാണ് ഇപ്പോഴും നടന്നിരിക്കുന്നത്. അറബ് ഉച്ചകോടിക്ക് പിന്തുണ നൽകുന്നു, ഇസ്രായേലിനെ എതിർക്കുന്നു. ഇനി ഇസ്രായേൽ എതിർക്കുന്ന സമയത്ത് ഇനി ഇസ്രായേലിനെയും അമേരിക്ക എതിർക്കുന്ന സാഹചര്യങ്ങൾ വല്ലാതൊന്നും കഴിയാതെ ഉണ്ടാവാനുള്ള സാധ്യത യഥാർത്ഥത്തിൽ വളരെ കൂടുതലാണ് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.